Aysha's ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു സെൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വളർത്തിയ ചെടികൾ, എല്ലാ പ്രാവശ്യവും പറയുന്നത് നമ്മുടെ വീട്ടിൽ വളർത്തിയ അനേകം ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. രണ്ട് പോത്തോസ് നല്ല ബുഷിയായ ഫുൾ പോട്ടാണ്. ഈ ഒരു പോത്തോസും പിടിലാന്തസിൻ്റെ ഇത്രയും ഫുള്ളായിട്ടുള്ള ഒരു പ്ലാന്റ്സും കൂടി നമ്മുടെ വില 125 രൂപ തന്നെയാണ്. അതുപോലെ ഹാങ്ങിങ്ങിൽ ഇട്ടിരിക്കുന്ന ഒരു വലിയ പോത്തോസാണ്. ഈ പോത്തോസിൻ്റെ നമ്മുടെ വില 75 രൂപയാണ്. അത് രണ്ട് പോത്തോസാണ്. ഇതാണ്ട് പോത്തോസിൻ്റെ വലിപ്പം. നമ്മുടെ മഴയൊക്കെ കാരണം കുറച്ച് ഇലകൾ ഒച്ച് കടിച്ചിട്ടുണ്ടെങ്കിൽ പോലും നല്ല ഹെൽത്തിയായ വലിയ പോത്തോസുകളാണ്. ഈ രണ്ട് പോത്തോസിനും കൂടി നമ്മുടെ വില 125 രൂപ തന്നെയാണ്. നമ്മുടെ വീഡിയോയിലൂടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 4 പോത്തോസാണ്. 4 പോത്തോസിന് കൂടി നമ്മുടെ ഇന്നത്തെ വില ഇതാ പ്ലാന്റ്സ് വലിപ്പം ഇതാണ്. ഈ 4 പോത്തോസിനും കൂടി നമ്മുടെ ഇന്നത്തെ വില 100 രൂപയാണ്. അടുത്തത് രണ്ട് പോത്തോസാണ്. രണ്ടും വലിയ പോത്തോസാണ്. ഇതാണ് വലിയ പോത്തോസാണ് ഈ കാണിക്കുന്നത്. രണ്ടും നല്ല മുഴുത്ത ഹെൽത്തിയായ പോത്തോസാണ്. തൻ്റെ വലിപ്പം. ഈ രണ്ട് പോത്തോസിനും കൂടി നമ്മുടെ വില 125 രൂപയാണ്. പോത്തോസ് രണ്ടേ വലിയ പോത്തോസാണ്. ഈ രണ്ട് പോത്തോസുകളുടെ വില നമുക്ക് 100 രൂപയാണ്. ഫുൾ പോട്ടാണ്, ഹാങ്ങിങ് കിടക്കുന്ന ചെടിയാണ്. ഇത്രയും വലിയ ഈ ഒരു പോത്തോസിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. ലോ കലേഡിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണിതാ. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. ഒരു പ്ലാന്റ് ഇത്ര നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. 3 സിങ്കോണിയം ഇതാ ഇത്രയും വലിയ സിങ്കോണിയാണ്. 3 വെറൈറ്റി സിങ്കോണിയങ്ങൾ. ഒന്ന് ചോക്ലേറ്റാണ്. ഈ 3 സിങ്കോണിയത്തിനും കൂടി നമ്മുടെ വില 75 രൂപ തന്നെയാണ്. 2 സിങ്കോണിയം ഇതാണ്. ഇതൊക്കെ നമുക്ക് 3-4 സെറ്റ് മാത്രമേ ഉള്ളൂ. അല്ലേ പ്ലാന്റ് സൈസ് നല്ല വലിയ രണ്ട് സിങ്കോണിയത്തിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ഇതാ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 30 രൂപയാണ്. പീകോക്ക് ഫേണാണൊന്ന്. ഇത് മെയ്ഡ് ഇൻ ഹെയറിൻ്റെ ഒരു ഫേണാണ്. രണ്ട് ഫേണിനും കൂടി നമ്മുടെ വില 100 രൂപയാണ്. രണ്ട് ചെടികൾ, ഒന്ന് സോങ് ഓഫ് ഇന്ത്യയും ഈ ഒരു ചെടി, ഇത് രണ്ടിനും കൂടി നമ്മുടെ ഇന്നത്തെ വില 75 രൂപയാണ്. ഇത് ഈ രണ്ട് ചെടികൾ, ഈ രണ്ട് ചെടികളുടെ നമ്മുടെ കോംബോ വില 75 രൂപ തന്നെയാണ്. ഈ ഒരു കലാത്തിയ നല്ല വലിയ കലാത്തിയാണ്. ഈ ഒരു കലാത്തിയയുടെ നമ്മുടെ വില 50 രൂപ. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു കലാത്തിയ, ഈ കലാത്തിയയുടെ നമുക്ക് 2 പീസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു കലാത്തിയയുടെ നമ്മുടെ വില 75 രൂപയാണ്. ഇത് ഈ രണ്ട് ചെടികൾ, ഈ രണ്ട് ചെടികളുടെ ഇത്രയും വലിയ ചെടിയാണ്. ഈ രണ്ട് ചെടിയുടെയും കൂടി നമ്മുടെ വില 100 രൂപയാണ്. ഒരു നല്ല ഹാങ്ങിങ് പ്ലാന്റാണ്. ഈ പ്ലാന്റ്സിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള 2 കട്ടിങ്സിന് 10 രൂപയും ഫുൾ പോട്ടിന് 50 രൂപയാണ്. വലിയ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപയാണ്. ഹാർട്ടിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. അരേലിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്സാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് 50 രൂപ. യെല്ലോ കളറാണ്. മഴ കൂടുതൽ കൊണ്ട് നമുക്ക് കളർ വരാത്താണ്. 50 രൂപയാണ്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത്രയും വലിയ പ്ലാന്റിൻ്റെ വില നമുക്ക് 20 രൂപയാണ്. കളർ പ്ലാന്റാണ്. ഇതാ ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപ തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ക്രോട്ടൺ പ്ലാന്റ് ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. അരക്കൽ പാമ്പിൻ്റെ 4 പ്ലാന്റ്സ് ചേർന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ബോളരേലി എല്ലാം വലിയ പ്ലാന്റുകളാണ്. ഇതിലൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഇത്രയും വലിയ ഈ കലാത്തിയുടെ വില നമുക്ക് 50 രൂപയാണ്. പ്ലാന്റ് ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മുടെ മൂന്നെണ്ണേ ആയിട്ടുള്ളൂ. പിന്നെ ചെറിയ പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റ് 150 രൂപയും ചെറിയ പ്ലാന്റുകൾ 100 രൂപയുടെയാണുള്ളത്. ചെറിയ പ്ലാന്റിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. ഈ കലാത്തിയ മിനിയേച്ചറാണ്. ഇത്രയും ബുഷായ ഈ കലാത്തിയയുടെ വില നമുക്ക് 75 രൂപയാണ്. വെരിഗേറ്റഡ് അരേലിയാണ്. അരേലിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപ. ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും ഒരു ഫുൾ പോട്ടിന് നമുക്ക് 50 രൂപ തന്നെയാണ്. സിൽവർ പ്ലേറ്റ് കലാത്തിയയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റി സ്റ്റെമ്മിലൊക്കെ വിട്ടാൽ നല്ല ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വില നമുക്ക് 50 രൂപയാണ്.
ഫിലോഡെൻഡ്രോൻ്റെ പെറു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപ തന്നെയാണ്. ഒരു കലാത്തിയ, അതാ ഇത്രയും വലിയ ബുഷായ ഈ ഒരു കലാത്തിയയുടെ വില നമുക്ക് 50 രൂപയാണ്. പ്ലാന്റ് ഫിലോഡെൻഡ്രോൻ്റെയാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില, ഇത് അത്രയും വലിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 200 രൂപയാണ്. പ്ലാന്റിൻ്റെ വില ഇത് നമുക്ക് 250 രൂപയാണ്. അച്ചിമെൻസിൻ്റെ രണ്ട് വെറൈറ്റിയാണ് ഇപ്പം നമുക്ക് പൂത്തിരിക്കുന്നത്. അതിൽ ഈ ഒരു പ്ലാന്റിൻ്റെ തൈക്ക് നമുക്ക് 30 രൂപയാണ്. പെൻസിൽ കാറ്റക്സിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപയാണ്. ഇതാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റ്സ്. പ്ലാന്റ് സൈസ് നല്ല വലിയ പ്ലാന്റ്സ് തന്നെയാണ്. ലീഫ് അത്രയും വലുതായില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്ലാന്റ്സിൻ്റെ വിലയാണ് നമുക്ക് 100 രൂപ. ഇത്രയും വലിയ ഈ ഒരു കലാത്തിയയുടെ വില ഇതുണ്ട്. നല്ല പിങ്ക് കളറ് കയറി വരുന്ന പിങ്കും കൂടി ചേർന്ന ഒരു കലാത്തിയാണ്. കലാത്തിയയുടെ വില നമുക്ക് 75 രൂപയാണ്. ഇത്രയും വലിയൊരു ചൈന ഡോള്, വലിയൊരു ഡോളാണ്. ഇതിൻ്റെ വില നമുക്ക് 125 രൂപയാണ്. ലെമൺ വൈൻ്റെ ക്രീപ്പർ പ്ലാന്റാണ്. നല്ല പൂക്കളുള്ള, നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, നല്ല പൂക്കളുള്ള ഒരു ചെടിയാണ്, ക്രീപ്പറാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പൂവിട്ട് തുടങ്ങിയതാണ്, 75 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയൊരു പ്ലാന്റാണ്, കലാത്തിയാണ്. ഇതാ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപ. ഫിംഗർ അരേലിയാണ്. ഫിംഗർ അരേലിയുടെ വലിയ തൈയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. വലിയൊരു തൈയുടെ വില നമുക്ക് 125 രൂപയാണ്. ഒരു ക്രോട്ടൺ പ്ലാന്റ്, നല്ല ഭംഗിയുള്ള ഇത്രയും വലിയ ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപ. വെരിഗേറ്റഡ് അരേലിയുടെ തൈയാണ്. ഈ അരേലിയുടെ തൈക്ക് നമുക്ക് 40 രൂപയാണ്. അതേപോലെ തന്നെ ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഇത്രയും നല്ല മനോഹരമായൊരു ചെടിയുടെ വില നമുക്ക് 30 രൂപയാണ്. ലക്കി ബാമ്പുവിൻ്റെ ഒരു കട്ടിങ്സ് ആണെങ്കിൽ 5 രൂപയും റൂട്ടഡ് പ്ലാന്റ്സ് ആണെങ്കിൽ ഒരെണ്ണത്തിന് 20 രൂപയും ഫുൾ പോട്ടാണെങ്കിൽ ഈ ഒരു പ്ലാന്റിന് 75 രൂപയുമാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 20 രൂപയാണ്. കലാത്തിയുടെ ട്രൈ കളർ കലാത്തിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപ. നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ വില, ഇത്രയും വലിയ ചെടിയുടെ വില നമുക്ക് 20 രൂപയാണ്. കോണിയാടെ രണ്ട് വെറൈറ്റിയാണ് പൂക്കളുള്ള. പൂക്കളിപ്പോൾ പോയിരിക്കുകയാണ്. മഞ്ഞ കളറിലുള്ളതും മഞ്ഞല്ല ഓറഞ്ച് കളറും ഓറഞ്ചും ചുമപ്പും കൂടി ചേർന്ന് രണ്ട് കളറിൻ്റെയും തൈകളാണ് അത്. ഈ ഒരു തൈയുടെ വില നമുക്ക് 20 രൂപയാണ്. ഒരു പ്ലാന്റ് ഇതാ, ഇതിൻ്റെ ഇത്രയും ബുഷായി ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപ. ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപ തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റ് നമുക്ക് ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായതാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 25 രൂപയാണ്. ഫുൾ പോട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫുൾ പോട്ട് വലിയ പ്ലാന്റ്സാണ്, അത് ആവശ്യമുള്ളവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. ക്ലൈമ്പിംഗ് പെപ്രോമിയ എന്ന് പറയും. ഇതാ നല്ല മനോഹരമായ ഈ പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാനുണ്ട്. പ്ലാന്റിൻ്റെ തൈക്ക് നമുക്ക് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നാരോ ആണ്, നല്ല ഹൈറ്റ് വെക്കുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. വാക്കിംഗ് ഐറീസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളറിന് ഒരു പൂവാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് ഒരു പ്ലാന്റിൻ്റെ വില 50 രൂപയാണ്. ബട്ടൺ ഫേഡിൻ്റെ ഇത്രയുമുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. ഈ ഒരു ഫേണ് ഇതിൻ്റെ വില നമുക്ക് ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ ഒരു ഡ്രസ്സിന പ്ലാന്റ് നല്ല മനോഹരമായ ഈ ഒരു ഡ്രസ്സിനയുടെ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 75 രൂപയാണ്. എപ്പോഴും പൂക്കളുള്ള മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപ. ഈ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണിതാ. നല്ല ബുഷായി ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ ഇത്രയും വലിയ ബുഷായത് പൂക്കളിടാറായ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 275 രൂപയാണ്.